ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് BIBLE ഇൽ നിന്നും ചില പൊതു ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ ജെസ്സി തോമസ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം ഓർപ്പിച്ചുകൊള്ളട്ടെ. നമ്മുടെ രണ്ടാമത്തെ ചാനലായ സിയോൻ ഓൺലൈൻ ബൈബിൾ ക്വിസിൽ ഇന്നലെ മുതൽ online biblequiz ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെയും ആ ചാനൽ ജോയിൻ ചെയ്യാത്തവർ എത്രയും വേഗം ജോയിൻ ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ആദ്യത്തെ ചോദ്യം, മഹാപുരോഹിതന്മാർ എന്തുകൊണ്ടാണ് യേശുവിനെ പീലാത്തോസിന് ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം, അസൂയ കൊണ്ട്. മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്താം വാക്യം. അടുത്ത ചോദ്യം, ശബ്ബത്ത് എന്ത് നിമിത്തമാണ് ഉണ്ടായത്? ഉത്തരം, മനുഷ്യൻ നിമിത്തം. മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം. അടുത്ത ചോദ്യം, എപ്പോഴാണ് യേശു ഗലീലയിൽ ചെന്ന് സുവിശേഷം അറിയിച്ചത്? ഉത്തരം, യോഹന്നാൻ തടവിലായ ശേഷം. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാലാം വാക്യം. അടുത്ത ചോദ്യം, മർക്കോസിന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യ പ്രവാചകൻ ആരാണ്? ഉത്തരം, യെശയ്യാവ്. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, കൈക്കൂലിയുടെ കൂടാരങ്ങൾ തീക്കിരയാകുമെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം, എലീഫസ്. ഇയ്യോബിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം. അടുത്ത ചോദ്യം, ദൈവം ചൂണ്ടലിട്ട് പിടിച്ച ഒരു മഹാനക്രം ആരാണ്? ഉത്തരം, മിസ്രയീം രാജാവായ ഫറവോൻ. യെഹെസ്കേലിന്റെ പ്രവചനം ഇരുപത്തിയൊൻപതാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഉത്തമൻ എന്ന വിളിക്ക് യോഗ്യനല്ലാത്തവൻ ആരാണ്? ഉത്തരം, ഭോഷൻ. യെശയ്യാവിന്റെ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം. അടുത്ത ചോദ്യം, യഹോവ വെള്ളിക്കോൽ കൊണ്ട് തൂക്കുന്നത് എന്തിനെയാണ്? ഉത്തരം, പർവ്വതങ്ങളെ. യെശയ്യാവിന്റെ പ്രവചനം നാൽപ്പതാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, പൊന്നിനേക്കാൾ വിലയുള്ളത് എന്താണ്? ഉത്തരം, വിശ്വാസത്തിന്റെ പരിശോധന. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഏഴാം വാക്യം. അടുത്ത ചോദ്യം, യുദ്ധത്തിനുള്ള ആയുധങ്ങളെക്കാൾ നല്ലത് എന്താണ്? ഉത്തരം, ജ്ഞാനം. സഭാപ്രസംഗിയുടെ പുസ്തകം ഒൻപതാം അധ്യായം പതിനെട്ടാം വാക്യം. അടുത്ത ചോദ്യം, ഭൂമിയുടെ അധോഭാഗത്തെ പാറകളിൽ എന്തുണ്ട്?
ഉത്തരം സ്വർണത്തിൻ്റെ പൊടി. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, സ്വന്തം ഭവനത്തെ വലയ്ക്കുന്നവൻ്റെ അനുഭവം എന്താണ്? ഉത്തരം വായു. സദൃശ്യവാക്യം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം. അടുത്ത ചോദ്യം, പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും വിഹിതമല്ലാത്ത കാഴ്ചയപ്പം ദാവീദ് തിന്നത് ഏത് മഹാപുരോഹിതന്റെ കാലത്താണ്? ഉത്തരം അബ്യാതാർ പുരോഹിതന്റെ. മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. അടുത്ത ചോദ്യം, ശിലോഹാമിലെ ഗോപുരം വീണ് എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം പതിനെട്ട് പേർ. ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാലാം വാക്യം. അടുത്ത ചോദ്യം, സിനഗോഗിൽ യേശു വായിച്ച തിരുവെഴുത്ത് ചുരുൾ ഏതാണ്? ഉത്തരം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം പതിനേഴാം വാക്യം. അടുത്ത ചോദ്യം, സുഖാറിലെ കിണർ കുഴിച്ചത് ആരാണ്? ഉത്തരം യാക്കോബ്. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അടുത്ത ചോദ്യം, യേശുവിനോട് തൻ്റെ ശിഷ്യന്മാരെയും ഉപദേശത്തെയും കുറിച്ച് ചോദിച്ചത് ആരാണ്? ഉത്തരം മഹാപുരോഹിതൻ. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊൻപതാം വാക്യം. അടുത്ത ചോദ്യം, ഉയർത്തെഴുന്നേറ്റ ശേഷം യേശു മൂന്നാം പ്രാവശ്യം പ്രത്യക്ഷനായത് എവിടെയാണ്? ഉത്തരം തിബര്യാസ് കടൽക്കരയിൽ. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനാലാം വാക്യം. അടുത്ത ചോദ്യം, കർത്താവെ ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം യെശയ്യാ പ്രവാചകൻ. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യം. അടുത്ത ചോദ്യം, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പം ഞാനാകുന്നു എന്ന് യേശു പറഞ്ഞത് എവിടെ വെച്ചാണ്? ഉത്തരം കഫർന്നഹൂമിലെ പള്ളിയിൽ വെച്ച്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അൻപത്തിയൊന്ന് അൻപത്തി ഒൻപത് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, നിനക്കിതുവരെ അമ്പത് വയസ്സായിട്ടില്ല, നീ അബ്രഹാമിനെ കണ്ടിട്ടുമില്ല, ആര് ആരോട് പറഞ്ഞു?
ഉത്തരം യഹൂദന്മാർ യേശുവിനോട്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അൻപത്തിയേഴാം വാക്യം. അടുത്ത ചോദ്യം, ഫിലിപ്പോസിനോട് യജമാനനെ ഞങ്ങൾക്ക് യേശുവിനെ കാണണമെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം യവനന്മാർ. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപതാം വാക്യം. അടുത്ത ചോദ്യം, ഭൂമിയിലെ മുന്തിരിക്കുല അറുത്ത് ഏതു ചക്കിലാണ് ഇട്ടത്? ഉത്തരം ദൈവക്രോധത്തിന്റെ വലിയ ചക്കിൽ. വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പത്തൊൻപതാം വാക്യം. അടുത്ത ചോദ്യം, ബിലെയാമ്യ ഉപദേശവും നിക്കലോവ്യ ഉപദേശവും കൈക്കൊള്ളുന്നവർ ഉണ്ടായിരുന്ന സഭ ഏതാണ്? ഉത്തരം പെർഗമോസ്. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, മഹാദൈവത്തിൻ്റെ അത്താഴത്തിന് വന്ന് കൂടുവിനെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞത് ആരാണ്? ഉത്തരം സൂര്യനിൽ നിൽക്കുന്ന ദൂതൻ. വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, മഞ്ഞ നിറമുള്ള കുതിരപ്പുറത്ത് ഇരുന്നവൻ്റെ പേര് എന്താണ്? ഉത്തരം മരണം. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ഒരു മണിക്കൂർ കൊണ്ട് ന്യായം വിധിക്കപ്പെട്ട മഹാനഗരം ഏതാണ്? ഉത്തരം ബാബിലോൺ. വെളിപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായം പത്താം വാക്യം. അടുത്ത ചോദ്യം, ക്രിസ്തുവിൻ്റെ നാമം നിഷേധിക്കാത്ത സഭ ഏതാണ്? ഉത്തരം ഫിലദൽഫിയ സഭ. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം എട്ടാം വാക്യം. അടുത്ത ചോദ്യം, മഹോദ്രവകാലത്ത് വെളിപ്പെടുന്ന രണ്ട് സാക്ഷികൾ എത്ര നാളാണ് പ്രവചിക്കുന്നത്? ഉത്തരം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം. വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യം.
അടുത്ത ചോദ്യം, വെള്ളക്കുതിരയിലിരിക്കുന്നവന്റെ പേരെന്താണ്? ഉത്തരം വിശ്വസ്തനും സത്യവാനും. വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യം. അടുത്ത ചോദ്യം, മരുഭൂമിയിൽ ഇസ്രായേൽ സൈന്യത്തിന് മുൻപായി നടന്നത് ആരാണ്?
ഉത്തരം ദൈവദൂതൻ അല്ലെങ്കിൽ യഹോവ. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പത്തൊൻപത്, പതിമൂന്നാം അധ്യായം ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.